യൂത്ത് കോൺഗ്രസിനെതിരായ വിമർശനത്തിലുറച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ പറഞ്ഞത് ഉത്തമ ബോധ്യത്തോടെയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കണമെങ്കിൽ സമരം മാത്രം പോരാ, പഞ്ചായത്ത് തലം തൊട്ട് സംഘടന ശക്തിപ്പെടണമെന്നും പി ജെ കുര്യൻ പറഞ്ഞു. പ്രതികരണം.
ഞാൻ പറഞ്ഞതിനകത്ത് ദുരുദ്ദേശപരമായി ഒന്നുമില്ല, ആരെയും വിമർശിച്ചിട്ടില്ല. പാർട്ടിയുടെ താല്പര്യം നോക്കി എനിക്ക് ബോധ്യമുള്ള കാര്യം, ഉത്തമ ബോധ്യമുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇപ്പോഴും എൻ്റെ അഭിപ്രായം അതാണ്. ഇങ്ങനെ പോയാൽ പോരാ, യൂത്ത് കോൺഗ്രസ്സുകാർ എല്ലാ പഞ്ചായത്തിലും യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റി ഉണ്ടാകണം. ഇരുപത്തഞ്ച് പേരുടെ ഒരു കമ്മിറ്റി ഉണ്ടാകണം എങ്കിലും ഉണ്ടാകണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ നിർ ഇതിനകത്ത് യാതൊരു പാർട്ടിക്ക് വേണ്ടി പറഞ്ഞ ഒരു അഭിപ്രായമാണ്. അതിലെവിടാ ദോഷമെന്ന് എനിക്ക് അറിയത്തില്ല.
പി ജെ കുര്യന്റെ വിമർശനം സതുദ്ദേശപരമാണെന്നും ചൂണ്ടിക്കാണിച്ച തെറ്റുകൾ തിരുത്തുമെന്നുമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. സംഘടനയുടെ ശാക്തീകരണമാണ് കുര്യന്റെ ലക്ഷ്യമെന്ന് K P C C president Sunny ജോസഫും പറഞ്ഞു.
സംഘടനയുടെ ശാക്തീകരണം അതാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ സമരങ്ങളുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കുറെ കൂടി ബെറ്റർ ആകണമെന്ന് സീനിയർ കോൺഗ്രസ് നേതാക്കന്മാർ ആഗ്രഹിച്ചാൽ അവരുടെ നിർദ്ദേശം കൂടി സ്വീകരിച്ചുകൊണ്ട് സമരപരിപാടികൾ ശക്തം തന്നെയാണ്. പിന്നെ കുറെ കൂടി നന്നാക്കണമെന്ന് ആർക്കും ആവശ്യപ്പെടാം, ഏത് കാര്യവും.
എന്നാൽ പി ജെ കുര്യനെ പരിഹസിച്ചും വെല്ലുവിളിച്ചും കെ എസ് യു ഇന്നും രംഗത്തെത്തി. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സമരങ്ങളുടെ കാര്യത്തിൽ സമരസപ്പെടുന്നില്ലല്ലോ പി ജെ കുര്യനും കെ എസ് യുവും. എന്നാൽ പി ജെ കുര്യനെ അനുകൂലിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല കൂടി രംഗത്ത് വരുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
സുജയ പാർവതി, യൂത്ത് കോൺഗ്രസും കെ എസ് യുവും പഴയതുപോലെ പ്രതാപമില്ല എന്ന് തന്നെയാണ് പി ജെ കുര്യൻ പറഞ്ഞു വെച്ചത്. പക്ഷേ ആ വിമർശനം പരസ്യമായി പോയി എന്നതാണ് കോൺഗ്രസിന്റെ ചില നേതാക്കൾ, പി ജെ കുര്യനെ വിമർശിക്കുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ സി ജോസഫും ഒക്കെ പറയുന്നത്. അവർക്കെന്തെങ്കിലും പരാതി, ഈ സംഘടനാ നേതൃത്വത്തിന് എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമെങ്കിൽ അവരോട് നേരിട്ട് കുര്യൻ ആവശ്യപ്പെടാമായിരുന്നു എന്നാണ് ആ നേതാക്കൾ പറയുന്നത്. പക്ഷേ കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും പി ജെ കുര്യനെ തള്ളാതെയാണ് പ്രതികരിച്ചത്. പി ജെ കുര്യൻ ഉപദേശമാണ് K S U youth Congress നേതാക്കൾക്ക് നൽകിയത്, സദുദ്ദേശപരമാണ്. അതുകൊണ്ട് തന്നെ പി ജെ കുര്യന്റെ വാക്കുകൾ അല്ലെങ്കിൽ പി ജെ കുര്യന്റെ ലക്ഷ്യം സംഘടനയുടെ ശാക്തീകരണം മാത്രമാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ K S U youth Congress നേതാക്കൾക്ക് കടുത്ത അമർഷമുണ്ട് ഈ പരസ്യ വിമർശനത്തിൽ. അതുകൊണ്ടാണ് കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ രാഘവൻ പി ജെ കുര്യന് പരസ്യമായൊരു ക്ഷണക്കത്ത് അയച്ചു. ഇന്ന് അല്പസമയത്തിനകം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിയിലേക്ക് നടക്കുന്ന മാർച്ച് കാണാൻ വരണം. ആ ഇന്നോവ കാറിന്റെ ഗ്ലാസ് താഴ്ത്തിക്കഴിഞ്ഞാൽ മാത്രമേ പ്രതിഷേധം കാണാൻ കഴിയുള്ളൂ. ഇനി ടി വിയിലാണ് കാണുന്നതെങ്കിൽ കണ്ണട അഴിച്ചു മാറ്റി കണ്ണു തുറന്ന് നോക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളും ഒപ്പം കെ എസ് യുവിന്റെ നേതാക്കളൊക്കെ. അങ്ങനെ സാമൂഹ്യ മാധ്യമത്തിൽ പി ജെ കുര്യനെതിരെ അതിരൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കളുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ നേതാക്കൾ പ്രധാനമായും കെ പി സി അധ്യക്ഷനടക്കം അങ്ങനെ ഒരു വിമർശനമില്ല. വിശദീകരണവുമായി പി ജെ കുര്യൻ രംഗത്ത് വരുമ്പോഴും പറഞ്ഞ വിമർശനങ്ങളിൽ നിന്നും ഒരു അണുവിട പിന്മാറാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്.